നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ ബിജു കുളങ്ങര. എൻ്റെ the spot എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ കൊല്ലം നഗരത്തിലുള്ള ഫാത്തിമ മാതാ കോളേജിന് കിഴക്ക് വശത്തുള്ള ആ ക്രിസ്ത്യൻ പള്ളിയിലേക്ക് കയറി ചെന്നു. അപ്പോൾ അവിടെ രാവിലെ, ഞായറാഴ്ച രാവിലെ ആരാധന നടക്കുകയാണ്. കാപ്പിപ്പൊടി നിറത്തിലുള്ള ലോഹയാണ് അച്ഛൻ അണിഞ്ഞിരിക്കുന്നത്. അച്ഛൻ ബൈബിള് വായിച്ചുകൊണ്ട് അവിടെ കൂടിയിരിക്കുന്ന വിശ്വാസികളുമായിട്ട് ഇടപഴകിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ആ ബൈബിള് തുറന്നു വച്ചിരിക്കുന്ന ബൈബിളിലേക്ക് ഒന്നെത്തി നോക്കി. അതിലെ കുറച്ച് വാചകങ്ങൾ വായിച്ചു. ഞാൻ അവിടെ നിന്ന് പുറത്തിറങ്ങി. ഞാൻ ചിന്നക്കടയിലൂടെ നടന്ന് മുദാക്കര കടപ്പുറത്തെത്തി. അവിടെ മുദാക്കര പള്ളിക്കകത്ത് കയറി. അപ്പോൾ അവിടെ ഒരു മരിച്ച വൃദ്ധയുടെ മരണാനന്തര കർമ്മങ്ങളുടെ ഭാഗമായിട്ടുള്ള പാട്ടുപൂജ നടക്കുകയാണ്. പാട്ടുപൂജ എന്നാണോ പറയുന്നത്? മരണാനന്തര കർമ്മങ്ങളുടെ ശുശ്രൂഷ നടക്കുകയാണ്. ഞാനവിടെ അകത്ത് കയറി കുറച്ച് നേരം നിന്നു. അപ്പോൾ അവിടെ കൂടെയുള്ള ബന്ധുക്കൾ ഈ മരണാനന്തര പ്രാർത്ഥന നീണ്ടുപോകുന്നുള്ള വളരെ അക്ഷമരാണ്. ഞാൻ ആ പള്ളിക്ക് നിന്ന് പുറത്തിറങ്ങി. അപ്പോൾ പള്ളിക്കകത്തൊരു വലിയ ബോർഡ് വെച്ചിരിക്കുന്നു. ആ ബോർഡിലെ ചിത്രം കണ്ട് ഞാൻ അത്ഭുതപ്പെട്ടുപോയി. അത് സരസ്വതീ ദേവിയുടെ ചിത്രമായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ച് കന്യാമറിയത്തിൻ്റെ ചിത്രത്തിന് പകരം എന്താണ് സരസ്വതീ ദേവിയുടെ ചിത്രം പള്ളിക്കകത്ത് വെച്ചിരിക്കുന്നത്? മാത്രമല്ല അവിടെ വലിയൊരു ബോർഡിലൊരു വാചകം എഴുതി വെച്ചിരുന്നു, പള്ളിക്കുള്ളിൽ ദേവേന്ദ്ര കൽപ്പനകൾ ആരും പുറപ്പെടുവിക്കരുത്. അതെന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. അങ്ങനെ ഞാൻ മുദാക്കര പള്ളിയിൽ നിന്ന് പുറത്ത് കടപ്പുറത്തേക്ക് ഇറങ്ങി, മുറ്റത്തേക്ക് ഇറങ്ങി, പള്ളി മുറ്റത്തേക്ക് ഇറങ്ങി. അപ്പോൾ രണ്ട് മൂന്ന് പുരുഷന്മാർ വന്ന് എൻ്റെ നാല് ചുറ്റും, മൂന്നാല് പുരുഷന്മാർ എൻ്റെ നാല് ചുറ്റും കൂടിയിട്ട് എൻ്റെ നെഞ്ചിൽ തടവി നോക്കി. തടവി നോക്കിയതെന്ന് പറഞ്ഞാൽ മാലയുണ്ടോയെന്നാണ്, കുരിശുമാല. അപ്പോൾ കുരിശുമാലയില്ല. അവർ ചോദിച്ചു, നീ ക്രിസ്ത്യാനിയല്ല, നീ എന്തിനീ പള്ളിയിൽ വന്നു? അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ എല്ലാ പള്ളികളിലും ഞായറാഴ്ച പോകാറുണ്ട്, അതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ വന്നതാണ്. നീ കർത്താവിൽ വിശ്വസിക്കുക, അപ്പം നീ കർത്താവിൽ വിശ്വസിക്കുന്ന ആളാണ്, നീ കർത്താവിൽ വിശ്വസിക്കുക, കർത്താവ് വലിയവനാണെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞ്, ഞാൻ അരിമണികളിലല്ല വിശ്വസിക്കുന്നത്, ആ ധാന്യമണികൾ ഉണ്ടാവാൻ കാരണഭൂതമായ അതിലാണ് വിശ്വസിക്കുന്നതെന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ കിഴക്കോട്ട് നടന്നു വന്നു. കിഴക്കോട്ട് നടന്നു വന്നപ്പോൾ ഇരുവശത്തും കുടിലുകളാണ്. കടപ്പുറത്ത് ഇരുവശത്തും കുടിൽ. അപ്പോൾ ഇപ്പോൾ പെട്ടെന്ന് സന്ധ്യയായി, ഇരുവശത്തും കുടിലുകളാണ്. അപ്പോൾ കുടിലുകൾക്കുള്ളിൽ ഏതോ ഒരു കുടിൽ നിന്ന് ഏഷ്യാനെറ്റ് ന്യൂസിൽ നിന്നൊരു വാർത്ത കേൾക്കുന്നു, ഈജിപ്തിൻ്റെ ആകാശത്ത് ഒരു സ്വർണ്ണക്കുരിശു പ്രത്യക്ഷപ്പെട്ടു എന്നൊരു വാർത്ത ഏഷ്യാനെറ്റ് ന്യൂസിൽ നിന്ന് കേൾക്കുന്നു. ഞാൻ കിഴക്കോട്ട് അങ്ങനെ നടന്നുപോയി, കിഴക്കോട്ട് നടന്നുപോയി നടന്നുപോയി നടന്ന് എത്തിയത് ഈജിപ്തിലാണ്. ഈജിപ്തിലെത്തിയപ്പോൾ കാണാം, ഞാൻ നോക്കിയപ്പോൾ കാണാം ആകാശത്തൊരു സ്വർണ്ണക്കുരിശ് വളരെ അത്യുഗ്രമായ പ്രഭയോടുകൂടി പ്രത്യക്ഷപ്പെട്ടു നിൽക്കുന്നു. ഈജിപ്തിൻ്റെ ആകാശത്ത് ഒരു സ്വർണ്ണക്കുരിശ്.
ഇപ്പം ഞാൻ നോക്കിയപ്പോൾ കാണാം, അപ്പം ഏഷ്യാനെറ്റ് ന്യൂസിൽ പ്രത്യേകം എടുത്ത് പറയുന്നുണ്ട്, വിശ്വാസികൾ, ക്രിസ്തുമത വിശ്വാസികളെല്ലാം ഈജിപ്തിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്നു, ഈജിപ്തിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുന്നു ഈ സ്വർണ്ണക്കുരിശ്, അത്ഭുത കുരിശ് കാണാൻ വേണ്ടി എന്ന് സ്വപ്ന ഈ വാർത്തയിൽ പറയുന്നുണ്ട്. പക്ഷേ ഞാനവിടെ എത്തി ഈ സ്വർണ്ണക്കുരിശിൻ്റെ പ്രൊഫൈൽ അങ്ങനെ അതിൻ്റെ ചുവട്ടിൽ നിൽക്കുമ്പോൾ കാണാം ഒരു മനുഷ്യരുമില്ല. ഈജിപ്തിൻ്റെ ഈ സ്വർണ്ണക്കുരിശ് പ്രത്യക്ഷപ്പെട്ട ഈജിപ്തിൻ്റെ ആകാശത്ത് പ്രത്യക്ഷപ്പെട്ട് നിൽക്കുമ്പോൾ അതിൻ്റെ താഴെ ഒരു മനുഷ്യരുമില്ല, ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ, ഞാൻ ഏകനായി അവിടെ എങ്ങനെ നിൽക്കുകയാണ്. യഥാർത്ഥത്തിൽ ഇതൊരു സ്വപ്നദർശനമാണ്. ഒക്ടോബർ 2014 29-ാം തീയതി 4:30 കണ്ട ഒരു സ്വപ്നദർശനമാണിത്. കാണാമെന്ന് തോന്നുന്നത് കാഴ്ചയെന്നാണ്. അന്നൊക്കെ ഞാൻ ബ്ലോഗിൽ സ്വപ്നദർശനത്തിൻ്റെ കാഴ്ചയെന്നാണ് എഴുതുന്നത്. ഇത് ഞാനത് പിന്നെ സ്വപ്നദർശനം എന്നുള്ളത് അന്ന് ഞാൻ ഗൂഗിളിൽ സെർച്ച് ചെയ്യുമ്പോൾ the weave എന്നാണ് കിട്ടിയത്, വീവ്. അങ്ങനെ ഞാൻ കാഴ്ചയെന്നാണ്. പിന്നീട് ഞാൻ എൻ്റെ ബ്ലോഗിൽ എഴുതുന്നതെല്ലാം ഞാൻ സ്വപ്നദർശനം എന്ന് എഴുതാൻ തുടങ്ങിയത്. അന്ന് കാഴ്ചയെന്നാണ് സ്വപ്നദർശനത്തിൽ എഴുതുന്നത്. നിങ്ങൾക്ക് കാണാൻ തോന്നുന്നു കാഴ്ച, പ്രകാശിക്കുന്ന കുരിശ് എന്ന തലക്കെട്ടിലാണ് ഞാൻ എഴുതിയിട്ടിരിക്കുന്നത് ബ്ലോഗിലത്. ഇത് ഒരു സ്വപ്നദർശനമാണ്. 2014 ഒക്ടോബർ 29-ാം തീയതി പുലർച്ചെ 4:30 കണ്ട സ്വപ്നദർശനം. അപ്പോൾ ഇതിൻ്റെ വ്യാഖ്യാനമുണ്ട്. ആ വ്യാഖ്യാനം പിന്നീട് ഞാൻ ബ്ലോഗിൽ എഴുതിയിട്ടുണ്ട്. അത് മറ്റൊരു വീഡിയോയിലൂടെ ഞാൻ പറയാം. Thank you.